ഞാനേ നമ്മൾ ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒരു പരിപാടിക്ക് പോകാം. സെറ്റ്
ഏത് പടമാണ്?
സെറ്റാണോ? ഡ്രസ്സ് മാറ്റിയാ? ഇജുക്കാക്കനോട് റെഡിയാ മതി. ഇച്ചു റെഡിയാണോ? യെസ്. ചേട്ടാ റെഡിയാണോ? റെഡി. റെഡിയാണോ? വാ വാ വാ. ഹായ് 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 പറ.
ഹായ്.
ഹായ് എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് ചാതനം സ്വാഗതം.
സാധാരണ.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെയാണ്, ഇന്ന് ലീവാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ടീച്ചറെ പരിപാടിക്ക് പോയി, കുറേ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞങ്ങളെ ഇന്നത്തെ പരിപാടി, ഇന്നലെ ഞങ്ങൾ അവിടെ ഒരു മീൻകുളം കണ്ടില്ല കുഞ്ഞാ? എന്താ
എനിക്കില്ലേ, എന്റെ വീട്ടില് ഇതുപോലെ ആദ്യം കൊള്ളം ഉണ്ടാക്കിയിട്ടാണ് കുഞ്ഞു കൊള്ളം.
ഉം കുഞ്ഞു കുളം വേണോ? ഓക്കെ, ഉണ്ടാക്കി തരാം.
കണ്ടോ?
ഓ കണ്ടു, അതാണോ കുഞ്ഞു കുളം? അപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ടേ നമുക്ക് ഒരു മീൻകുളം വേണമെന്ന് പറഞ്ഞേ. മീൻകുളം ഉണ്ടാക്കുക. റെഡിയാണോ? സെറ്റാണോ? സെറ്റാ? എന്താ ഇൻട്രസ്റ്റ് എന്നോ? ഞാൻ എന്നിട്ട് ഞാനും പഴയ ഡ്രസ്സ് എടുത്തിട്ടോ, കുഞ്ഞ് ഇവനെ കൊണ്ടും പഴയ ഡ്രസ്സ് എടുപ്പിച്ച്, കുഞ്ഞാറ്റ ഒരു ഇതാ പഴയ ഡ്രസ്സ് എടുപ്പിച്ച് ഞങ്ങൾ ഇനി നേരിട്ട് മീൻകുളം ഉണ്ടാക്കാൻ പോവാട്ടോ. സെറ്റല്ലേ? ഒന്ന് ഓക്കെ പറയ്.
ഓക്കേ.
ഓ ടാറ്റാ. എവിടെയൊക്കെ പോന്ന്?
നീ കൊള്ളം ഉണ്ടാക്കാം.
മീൻകുളം ഉണ്ടാക്കാൻ.
ഇപ്പൊ ഞാൻ
ആ മീൻകുളം ഉണ്ടാക്കാൻ പോവാ
സ്കൂളിലും അംഗൻവാടിയിലും പോവാനിക്കാണ്.
ഇപ്പോഴോ?
നാളെ നാളെ ഇന്ന് നീ കൊല്ലം ഉണ്ടാക്കാൻ പോവാണ്.
ആ നാളെ. ആ യെസ്. ഓക്കെ, മീൻകുളം ഉണ്ടാക്കുന്നത് ഞാൻ കുറച്ച് കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ അവിടെ സെറ്റാക്കിയിട്ട് ഒരു കുഴിയൊക്കെ എടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എവിടെ എവിടെയല്ല ഉണ്ടാക്കുന്നത്? യെസ്, ഒരു ചെറിയ കുഞ്ഞു മീൻകുളം അല്ലേ കുഞ്ഞാ? ഓക്കെ, ഇനി ബാക്കി കുഴിക്കാം. ഒക്കെ ഇറങ്ങി ഇവിടെയൊക്കെ നിന്നോ. നമ്മളിങ്ങനെ മണ്ണൊക്കെ മാന്തി ഇവിടെയാണ് കുളം കുഴിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ റെഡിയാണോ?
എന്താ
ഏ അവിടെ ഇരിക്കാം. ഇനി നമ്മളെന്താ ചെയ്യാന്നോ, ഇതൊക്കെ
അവിടെ അതൊക്കെ പോക്കിട്ട് പ്ലാസ്റ്റിക് ഇട്ടിട്ട് വെള്ളം ഒഴിക്കാ.
പ്ലാസ്റ്റിക് ഇടണോ?
ആ, വെള്ളം പോവൂലേ, ലിങ്കാവൂലേ.
നമുക്ക് നോക്കാം. ചെറിയൊരു മീൻകുളം എങ്ങനെയാവുമെന്നും അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മീൻകുളം ഉണ്ടാക്കുന്നത്. മീൻകുളം എന്ന് പറഞ്ഞാൽ നമ്മളെ അലങ്കാര മത്സ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കുളം അല്ലേ? Yes, come on, yes.
യെസ്, വാരോ മീൻകുളത്തിൽ ഇറങ്ങിയില്ലേ? ഏ ഏ ഏ ഏ പിന്നെ എന്താ പരിപാടി എന്നോ? അപ്പൊ ഞങ്ങൾ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല് ദാ ഇവിടേക്ക് വന്നിട്ട് ഇതില് വെള്ളം ഒഴിക്കാൻ പോവാ കേട്ടോ. കുഞ്ഞാറ്റ റെഡിയാണോ? ഒഴിച്ചോ, കമോൺ. യെസ്, ഇതെന്തിനാന്നുള്ളത് ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ മക്കളെ ഒഴിക്കാ, വെള്ളം ഒഴിക്കാ, ഒഴിക്കട്ടെ കുളത്തിലേക്ക്. കുഞ്ഞാറ്റ എവിടെ ഇറങ്ങുന്നോ?
എന്നിട്ട്
എൻ്റെ മോളെ, എൻ്റെ മോളെ വെള്ളം ഒഴിക്കട്ടോ അപ്പാ.
ആ
ഏ അടിപൊളി ചളി വെള്ളം. ഞാൻ ഇറങ്ങട്ടെ. അടിപൊളി, ഇങ്ങനെ കളിച്ചു. അപ്പൊ ഇതെന്തിനാ സംഭവം എന്ന് വെച്ചാല് ഇത് ഞങ്ങള് ഇതിന്റെ സൈഡൊക്കെ ഞങ്ങള് ചളി കൊണ്ട് കെട്ടാൻ പോവാ. ഓക്കെ അല്ലേ? സെറ്റല്ലേ? Come on. Okay, നല്ലോണം ചവിട്ടിക്കോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്താ രണ്ടാളെ ഇൻട്രസ്റ്റ് നോക്കി ചളി കളിക്കാനെ. കുഞ്ഞാറ്റെ ഡീ ഇവിടെ നോക്ക്. അടിപൊളി. ഇങ്ങനെ ചളി കളിക്കാനുള്ള അവസരം കിട്ടല്ലേ ദിവ്യ? ഇപ്പോഴാണ് അവർക്കൊരു അവസരം കിട്ടുന്നത്. രണ്ടാൾക്ക് രണ്ടാൾ ഇച്ചുമോൻ പിന്നെയും ചളി കളിക്കലുണ്ട്. കൈമള്ളൊന്നും ഇങ്ങോട്ടാക്കല്ലേ, മേലോട്ട് കയറി. കുഞ്ഞാറ്റിന്റെ കോലം കാണണം, കോലം കണ്ടതാ അതാ നോക്കിയത്. ഇതാണ് കുഞ്ഞാറ്റ. കൈമൊക്കെ. യെസ്, ഇനി ഇറങ്ങിയാ കേറൊന്നുമില്ല കേട്ടോ. ഞങ്ങള് കുറച്ച് പരിപാടികളുണ്ട് ഗേസ്. എനക്ക് എനിക്കും പരിപാടികളുണ്ട് കേട്ടോ ഗേസ്.
പക്ഷെ കാണാൻ നല്ല രസമുണ്ട്, നല്ല രസല്ലേ?
കൊച്ചുമോനെ ഒന്ന് മേലോട്ട് കയറി. ഞങ്ങള് തേച്ച് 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 പിടിക്കുക. പണ്ട് നമ്മള് വീടിനൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഓർമ്മ വരുന്നത്. വീടിന്റെ മതില് കെട്ടിയതിന് ശേഷം നമ്മളിങ്ങനെ ചെയ്യല്ലേ, ഇപ്പൊ ഒന്നും ആരും ചെയ്യല്ല. ഹായ്, എങ്ങനെയുണ്ട് ഈ ചളി വിളി? ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, ഇനി നമ്മൾ മേലോട്ട് കയറിക്കോ. ഇനി എല്ലാവരും കയറിക്കോ കേട്ടോ. ഇനി പപ്പ മാത്രം ക്ലിയർ ചെയ്യാം. മേലോട്ട് കയറിക്കോ. എന്താ പണി ഇടം വരെയായി ഇവിടെ?
മാമ മാമ ഇതുണ്ട്
ഓയ് ഉവ്വ. ആ ഇതാ കേട്ടോ നമ്മളെ മീൻകുളം അല്ലേ? എങ്ങനെ ടീച്ചോനെ?
സൂപ്പർ.
സൂപ്പർ സെറ്റല്ലേ? യെസ്. ഏ ഇവിടെ മീൻകുളം റെഡിയാണ്. ഇനിയിപ്പോൾ ഇനി കുറേ പരിപാടികളുണ്ട്. ഇതൊന്ന് ഉണങ്ങിക്കോട്ടെ. കുഞ്ഞാൻ്റെ അതിലേക്കൊന്നും ഇടല്ലേ. ഡി വികൃതി, ഡി വികൃതിയേ, എന്താ കോലം നോക്കിയാ. ഈ ചളി വിളി ചളി വിളി കുഞ്ഞാരേ. അങ്ങനെ ഞാൻ ഞങ്ങൾ ഞങ്ങളെ മീൻകുളത്തിൻ്റെ അടുത്ത് സെറ്റ് അല്ലേ കുഞ്ഞ?
ആ
അടിപൊളി. എന്താ സുഖം. വലിയ ഭയങ്കര ആങ്ങളെയും പെങ്ങളും. ബൈ, ഒരു രക്ഷയില്ല. എന്തായാലും വേണ്ടില്ല. ഇനി നമ്മളെ മീ മീൻകുളത്തിന്റെ പണി എപ്പോഴാ കുഞ്ഞാറ്റ കയ്യാ?
കൊറേ കഴിയണം.
ഇനി കുറച്ച് പണികളൂടി ഉണ്ട്. അപ്പോൾ അത് കഴിയണമെന്നുണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനി കുറച്ച് സിമെൻറ്റ് വാങ്ങണം.
നമ്മള് നമ്മളില്ലേ വട്ടം വട്ടം തിരിയ.
ആ നമ്മളുണ്ട്. വട്ടം വട്ടം തിരിഞ്ഞിട്ട് വീണ് കിടക്കൂലേ?
ഇല്ല.
ഉണ്ട്.
വാ.
ഇനി അങ്ങനെ വട്ടം വട്ടം തിരിയണ്ട കേട്ടാ. ആ ഇനി കരഞ്ഞിട്ട് കാര്യമില്ല.
അമ്മ പറഞ്ഞിട്ട്
ഡിഷ് അമ്മ അമ്മ പറഞ്ഞില്ലടോ. അമ്മ പറഞ്ഞിട്ടുണ്ടോ ദിവ്യേ നീ വട്ടം വട്ടം തിരിയാൻ പറഞ്ഞിട്ടുണ്ടോ? അതാ വട്ടം വട്ടം തിരിഞ്ഞാ വീണ് കിടക്കൂലേ?
ഐ.
ആ ഉറങ്ങട്ടെ ആട്ടുന്നോ? രാവിലെ തന്നെ എണീച്ച് ഒരു ഊഞ്ഞാല് കെട്ടി കൊടുക്കാൻ പറഞ്ഞിട്ട് ഊഞ്ഞാല് കെട്ടി കൊടുക്കാൻ. ഡി ഇപ്പൊ ഉറങ്ങ, ഇപ്പൊ ഉറങ്ങണ്ട. ഓ ആയിക്കോട്ടെ, എന്നാ ഉറങ്ങി കേട്ടോ. കുഞ്ഞാറ്റന്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റ സാധനങ്ങളൊക്കെ നല്ലോണം എടുത്തിട്ട് എന്റെ അടിയിൽ കൊണ്ടുപോയി വെക്കും. കണ്ടോ? അങ്ങനെയാണ് ഞങ്ങളെ കളി കഴിഞ്ഞാൽ ഞങ്ങളെ സാധനങ്ങളൊക്കെ. അത് മതിയടാ കുഞ്ഞാ, ഉള്ളോട്ട് കയറണ്ട, വാ ഓടി വാടാ സുത്തേ. അങ്ങനെ ഞാനും കുഞ്ഞാറ്റയും കുറെ വൈകി. നമ്മുടെ ഇച്ചുമോന് നാളെ ക്ലാസ് ഉള്ളത് കൊണ്ട് ഇച്ചുമോന് വീട്ടിൽ പോയി. ഇച്ചുവിൻ്റെ വീട് വന്നിട്ട് കൂടത്തായിയാണ്. നമുക്കറിയില്ലേ കൂടത്തായി ജോളീൻ്റെ ഒക്കെ ആ ആ നാട്ടിലാണ്, കൂടത്തായിലാണ് ഇച്ചുക്കാക്കൻ്റെ വീടല്ലേ കുഞ്ഞാ? അപ്പം ഇച്ചുക്കാക്ക വീട്ടിൽ പോയി. ഞങ്ങൾ ഞങ്ങളെ കുളത്തിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ നാളത്തെ വീഡിയോയിലും അല്ലെങ്കിൽ മറ്റന്നാളെ അതിൻ്റെ പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നുള്ള വീഡിയോയിലൊക്കെ കാണാം. കുഞ്ഞാറ്റയും പപ്പയും ആണ് ഇപ്പോൾ കോമ്പിനേഷൻ ആയിട്ടുള്ളത് അല്ലേ കുഞ്ഞാ? ഓക്കെ. അവള് അവളെ വഴിക്ക് പോയിട്ടാ, അവൾക്ക് അവളെ ഫോണ് ആ ഫോണും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ അതാണ് കുഞ്ഞാറ്റൻ്റെ ഫോൺ, കണ്ടോളൂ. അപ്പൊ കൂടുതൽ സംസാരിക്കുന്നില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. പുതിയ ഒരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ ബൈ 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 ബൈ.
Bye.
Okay, സന്തോഷായി. Good night.